എൻ്റെ പേര് സോണി. ഞാൻ ആ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൊല്ലക്കോട് ഇടയിൽ നിന്നാണ് വരുന്നത്. ആ, ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ഡിസംബർ ഇരുപത്താറ് ടൂ തൗസൻഡ് എയ്റ്റീനിലാണ്. അന്ന് വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം കൊണ്ട് എൻ്റെ നാത്തൂൻ പറഞ്ഞു നമുക്കിവിടെ വരാം പ്രാർത്ഥിക്കാമെന്ന്. അപ്പം ഞങ്ങൾ വന്നു. അപ്പം ഞാൻ പുറത്തു പോകാൻ നിൽക്കുമായിരുന്നു ആ സമയത്ത്. അപ്പം പറഞ്ഞു പുറത്തു പോകാൻ നിൽക്കുന്നവർക്ക് പറ്റില്ല, കാരണം എനിക്ക് അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ കൗണ്ടറിൽ ചോദിച്ചു, അപ്പം എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പം അവർ പറഞ്ഞു നമുക്ക് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാം എന്ന് പറഞ്ഞു. ഞാൻ അന്ന് ആദ്യമായിട്ട് എഴുതിയ കാര്യം എന്ന് പറഞ്ഞത് എൻ്റെ പ്രോമെട്രിക് എക്സാമിൻ്റെ കാര്യമായിരുന്നു. ഞാൻ ഒരു പ്രിപ്പറേഷനും കൂടാതെയാണ് എക്സാം അവിടെ ചെന്നിട്ട് എഴുതിയത്. ഏഹ് എനിക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ആ എക്സാം ഞാൻ പാസ്സായി. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അതിൻ്റെ മുന്നേ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആവാന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പോൾ, ഈ കൗണ്ടറിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ജോസഫ് അച്ഛൻ നടന്നു വരികയാണ്. അപ്പം എല്ലാവരും ജോസഫ് അച്ഛനെ വളഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടി, ഈ കാര്യങ്ങൾ സാധിച്ചു കിട്ടി എന്നൊക്കെ. ആ സമയത്ത് ജോസഫ് അച്ഛൻ പറഞ്ഞു, എൻ്റെ അടുത്തല്ല പറയേണ്ടത്, മാതാവിൻ്റെ അടുത്താണ് നിങ്ങൾ വന്ന് നന്ദി പറയേണ്ടതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഈ അച്ഛൻ എന്താ ഇങ്ങനെ പറയണേ, ബാക്കി എല്ലാവരും നമ്മുടെ അടുത്തത്, ബാക്കി എല്ലാ അച്ഛന്മാരും ഞാൻ കണ്ടേക്കണത് അത് ശരിയാ നല്ലത് എന്ന് പറഞ്ഞിട്ട് ബ്ലെസ് ചെയ്യണതാണ് കണ്ടേണേ. പക്ഷെ ജോസഫ് അച്ഛൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് തുടങ്ങി എനിക്ക് ജോസഫ് അച്ഛനെ ഇഷ്ടമല്ല. ഞാൻ ഒരിക്കലും ധ്യാനം കൂടത്തില്ല. എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കും, പക്ഷെ ഞാൻ ധ്യാനം കൂടില്ലായിരുന്നു. പക്ഷെ ഒരു ഉടമ്പടി പുതു എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ ധ്യാനത്തിലേക്ക് വന്ന് ഒരു ദിവസം കേട്ടു. അന്ന് തുടങ്ങി ഞാൻ ഒരിക്കലും മാക്സിമം ഒരിക്കലും തന്നെ ധ്യാനം മുടങ്ങാറില്ല. അച്ഛനെ കുറിച്ചുള്ള എൻ്റെ ആ ഒരു ബാഡ് ഇംപ്രഷൻ അത് ആ ഒരു തവണ തുടങ്ങി നല്ല പോസിറ്റീവ് ഇംപ്രഷനായി. ധ്യാനം കൂടാൻ എന്നെ കൂടുതൽ എനിക്ക് കൂടുതൽ ഇപ്പം ഞാൻ റീൽസൊക്കെ കാണുമ്പോൾ അച്ഛൻ്റെ റീൽസാണ് കൂടുതൽ കാണാറുള്ളത്. പിന്നെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പ്രഗ്നൻ്റ് ആവാന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല. കാരണം ഞാനൊരു ഒ ബി ഗൈനി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. എൻ്റെ ഓവറി സൈസ് എന്ന് പറയുന്നത് എയ്റ്റീൻ എം എമ്മും സിക്സ്റ്റീൻ എം എമ്മും ആണ്. അതിൽ എൻ്റെ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇഞ്ചക്ഷൻ എടുക്കാതെ അല്ലെങ്കിൽ ഒരു മെഡിസിൻസ് കഴിക്കാതെ നീ ഒരിക്കലും പ്രഗ്നൻ്റ് ആവില്ല എന്ന്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു മാതാവ് വഴി എനിക്ക് ഒരു കുഞ്ഞിനെ നൽകുമെന്ന്. ഒരു മെഡിസിൻ പോലും എടുക്കാതെ ഞാൻ ആ ഒരു കുഞ്ഞിനെ ജന്മം നൽകി. അത് കൊറോണ ടൈമായിരുന്നു. ഒത്തിരി സഫർ ചെയ്തിട്ടുള്ളൊരു സമയം സമയമായിരുന്നു അത്. പക്ഷേ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും, കൊച്ചിൻ്റെ ആക്ച്വൽ തിക്നെസ് ഒക്കെ കൂടുതലായിരുന്നു, ഡൗൺ സിൻഡ്രം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രത്യേക എടുത്തെടുത്ത് പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പമില്ലാതെ എനിക്കൊരു കൊച്ചിന് നൽകണേന്ന്. ഇപ്പം എൻ്റെ കൊച്ചിന് മൂന്ന് വയസ്സായി, ഒരു കുഴപ്പമില്ല. പിന്നെ അടുത്തതായിട്ട് ഞാനിവിടെ വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ എൻ ആർ ഐയിലേക്ക് കൺവേർട്ട് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മാസം ആറ് മാസത്തിനുള്ളിലാണ് ഞാൻ വന്നത്. ആ സമയത്ത് ഞാൻ ക്ലാസ്സുകൾ കേട്ടു, എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ എഴുതി. അതിലാദ്യത്തെ നിയോഗമായിരുന്നു എനിക്ക് ഞങ്ങളുടെ വീട് പണി മൂന്ന് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെയും ഹസ്ബൻഡിൻ്റെ ലീവ് ഒരുമിച്ച് വരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട് പണി പൂർത്തിയാക്കി ഞങ്ങൾക്ക് ഹൗസ് വാമിങ് നടത്താൻ പറ്റുന്നില്ല. അപ്പം ആ കാരണം കൊണ്ട് തന്നെ പ്രോസ്പോണ്ടായി പ്രോസ്പോണ്ടായി പോയിക്കൊണ്ടിരിക്കുക. ഞാൻ മെയിൽ വന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് ലീവ് കിട്ടുന്നത് സെപ്റ്റംബർ ഒന്നാം തീയതിയാണ്. ആ സമയത്ത് ഞാൻ അഞ്ച് ദിവസത്തേക്കെങ്കിലും വരാൻ നോക്കി, എനിക്ക് വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഒക്ടോബർ ഒന്നാം തീയതി ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി കുവൈറ്റിലേക്ക് തിരിച്ചു പോയി. പിന്നെ ഞാൻ വരണത് ഒക്ടോബർ ലാസ്റ്റ് നവംബറിലേക്കൊക്കെ ആയിട്ടാണ്. ആ സമയത്ത് ആളുടെ ലീവ് കഴിഞ്ഞു. ഒരു ലീവ് കിട്ടുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഡിസംബർ പത്താം തീയതിക്കുള്ളിൽ ഞങ്ങളുടെ ഹൗസ് വാമിങ് നടക്കണം എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് ചെന്ന് പത്രം വാങ്ങിച്ചതെല്ലാം ഞാനൊരു പള്ളിയിൽ ഇറങ്ങി ഞാൻ എല്ലാം വേഗം വേഗം തന്നെ എല്ലാം കൊടുത്തു തീർത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ഹസ്ബൻഡിൽ നിന്നൊരു കോള് വന്നു, എനിക്ക് ലീവ് ചിലപ്പോൾ കിട്ടും, നീ നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന്. അതിൻ അത് കഴിഞ്ഞ് ഡിസംബർ ഒന്നാം തീയതി എൻ്റെ ഹസ്ബൻഡിന് ലീവ് കിട്ടി, നാട്ടിൽ വന്നു. ഡിസംബർ മൂന്നാം തീയതി ഞങ്ങളുടെ ഹൗസ് വാമിങ് നടന്നു. ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹമാണ് കിട്ടിയത്. കാരണം ഞാൻ ആ സമയത്ത് ഞങ്ങൾ ഒട്ടും പ്രിപ്പയർഡ് അല്ല, പൈസ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല വീട് പണി തീർക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. ഞാൻ ആ സമയത്ത് എനിക്കാണെങ്കിൽ കൂടുതൽ ചെയ്യാനോ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ കുറേ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടി വന്നു. പൈസയ്ക്കും ഭയങ്കര ടൈറ്റ് വരുന്നു. ഞാനപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എങ്ങനെയെങ്കിലും പൈസ തരണം, നിൻ്റെ മോൻ്റെ കയ്യിൽ ഒത്തിരി പൈസയുണ്ടല്ലോ, എനിക്ക് ഏഴ് ലക്ഷം രൂപ തരണമെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് എട്ട് ലക്ഷം രൂപ തന്നു. നല്ല ഭംഗിയായിട്ട് ഹൗസ് വാമിങ് നടത്തി. പക്ഷെ ഹസ്ബൻഡിന് വന്ന് ഇവിടെ മാതാവിനോട് നന്ദി പറയാൻ താല്പര്യമില്ലായിരുന്നു. വീട്ടിൽ ആൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കപ്പോൾ പോകാൻ പറ്റില്ല എന്നൊക്കെയാണ് ഹസ്ബൻഡ് അപ്പോൾ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും എനിക്ക് പോകണം, നിങ്ങൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം, എന്നെ ജസ്റ്റ് അങ്കമാലി വരെ കൊണ്ടുവന്നാക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു, നമുക്ക് പിന്നെ പോവാം, പിന്നെ ഇനി ഇനി നാട്ടിൽ വരുമ്പോൾ പോവാന്ന് പറഞ്ഞു. ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യണത്.
ഇനി നാട്ടിൽ വരുമ്പോൾ പോവാമെന്ന് പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്തു. ഡിസംബർ ഏഴാം തീയതി ആയപ്പോൾ ഞങ്ങളുടെ കാർ ആക്സിഡൻ്റ് ആയി. ആ കാറ് ശരിക്കും പറഞ്ഞാൽ വളരെ പതുക്കിയാണ് കാർ ഓടിച്ചുകൊണ്ട് ഹസ്ബൻഡും ഇളയ കൊച്ചും മാത്രമേ ആ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. കാർ ആക്സിഡൻ്റ് ആയി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ആ വണ്ടി നന്നാക്കിയതിന് ചിലവായ എമൗണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡിനോ കൊച്ചിനോ ഒരു പോറൽ പോലും മാതാവ് ഏൽപ്പിച്ചില്ല. അന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോവാം, നന്ദി പറയാം എന്ന് പറഞ്ഞു. ഞാനും ഹസ്ബൻഡും കൂടെ ഡിസംബർ പത്താം തീയതി ഞാൻ ഇവിടെ വന്നു. സാക്ഷ്യം പറയാൻ കണക്കാക്കിയാണ് വന്നത്. പക്ഷെ എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല. പറയാൻ പറ്റാതെ ഞാൻ തിരിച്ചു പോയി. മാതാവിനോട് ക്ഷമ ചോദിച്ചിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. അന്ന് എൻ്റെ കെട്ടിയോനും ഓൾറെഡി കുറച്ച് വിശ്വാസമായി മാതാവിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവർക്കും കുറച്ച് കുറച്ച് വിശ്വാസമുണ്ട്, എന്നാൽ പൂർണ്ണമായിട്ട് മാതാവിനെ ആർക്കും തന്നെ വിശ്വാസമില്ല. ആ സമയത്ത് ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഏഴായിരം റിയാൽ, ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എമൗണ്ട് ആ കമ്പനിക്ക് ആ ചേട്ടൻ കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാം. മൂന്ന് ദിവസം സമയം ഞാൻ ചോദിച്ചു. ചേട്ടൻ മൂന്ന് ദിവസം എന്ന് പറഞ്ഞു. ചേട്ടന് വലിയ വിശ്വാസമൊന്നും ഉണ്ടായില്ല. ഓരോ ദിവസം വിളിച്ചിട്ട് എന്നോട് പറയും, സോണി പൈസ നമ്മ കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു, ചേട്ടൻ മൂന്ന് ദിവസമല്ലേ ഞാൻ പറഞ്ഞത്, സമയമുണ്ട്, പേടിക്കണ്ടെന്ന്. മൂന്നാമത്തെ ദിവസം വൈകിട്ടായപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഒരു രൂപ പോലും ഞാൻ കൊടുക്കണ്ട, ഒറ്റ രൂപ പോലും കൊടുക്കാതെ അവർ എനിക്ക് കൊടുക്കണ്ടെന്നാണ് അവർ പറഞ്ഞതെന്നുള്ള കാര്യം ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് വളരെ ബാഡായിട്ടുള്ളൊരു അലർജി വരും. ഞാൻ ഏത് സമയം എൻ്റെ ബാഗിൽ, ഞാൻ സൗദി ചെന്നപ്പിനെ വന്നതാണ്, ചിലപ്പോൾ സ്ഥിരം കഴിക്കുന്ന ഒരു ഫുഡായിരിക്കാം, ചിലപ്പോൾ ഒമ്പത് ദിവസം കഴിച്ച് പത്താമത്തെ ദിവസം കഴിക്കണ സെയിം ടാബ്ലറ്റ് കഴിച്ച് അതിൽ നിന്നായിരിക്കും അലർജി വന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും പേടിയാണ്. ഞാൻ എവിടെ പോയാലും ഒരു ഇഞ്ചക്ഷൻ എപ്പോഴും, ഹൈഡ്രോകോർട്ടിസോണിൻ്റെ ഒരു ഇഞ്ചക്ഷൻ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. ഞാൻ വേറെ ഒന്നും എടുത്ത് വെച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ ബാഗിൽ അതായിരിക്കും എടുത്ത് വയ്ക്കുക. സിട്രസിൻ്റെ ടാബ്ലറ്റ് ഞാൻ മുടങ്ങാതെ എൻ്റെ കയ്യിലുണ്ടാവുന്ന ഒരു കാര്യമാണ്. ഞാൻ മോസ്റ്റ്ലി സിട്രസിൻ ടാബ്ലറ്റ് കഴിക്കും. അതുപോലെ തന്നെ കൈയുടെ കൈയുടെ ഈ ഭാഗത്തായിട്ട് ഒരു അലർജി വന്നായിരുന്നു. ഞാൻ ഒരു ദിവസം എനിക്കങ്ങനെ ഭയങ്കര ചൊറിച്ചിലാണ്, ടാബ്ലറ്റ് കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു. ആ സമയത്ത് ഞാൻ ഒരു ദിവസം ഇരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ യേശു, അപ്പം നിനക്ക് കുഷ്ഠരോഗിനെ സുഖപ്പെടുത്താം, പിന്നെ എന്താ എന്നെ സുഖപ്പെടുത്തിയാന്ന്. അന്ന് ഞാൻ സിട്രസിൻ ടാബ്ലറ്റ് കഴിക്കൽ നിർത്തിയേക്കുന്ന. എനിക്കത് കഴിഞ്ഞിട്ട് അലർജിയുടെ ആ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഞാൻ കാരണം ഇവിടെ രണ്ട് രണ്ട് പേര് വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒത്തിരി അക്രൈസ്തവരായവരോട്, അതായത് മാതാവിനോട് ഇഷ്ടമില്ല പുച്ഛമായിട്ട് നിൽക്കണവരോടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ മാതാവിനെ കുറിച്ച് പറയാറ്. ഞാൻ കാരണം പലരും ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നേരിട്ട് ഒരിക്കലും കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിലും ഇതിലൊക്കെ വരുന്ന ഓരോ കാര്യങ്ങൾക്കും ഞാൻ പൈസ അയക്കാനും, ഞാനായാലും ഹസ്ബൻഡായാലും ആരെങ്കിലും ഒരാൾ പൈസ അയക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മ എന്നോട് പറയും, ആർക്കെങ്കിലും അത്യാവശ്യമാണ് പൈസ കാര്യങ്ങൾ ആവശ്യമാണെങ്കിൽ അവർ അമ്മ വിളിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. ആരെന്ത് ഒരു വേദനകൾ പറഞ്ഞാലും ഞാനിപ്പോൾ ആദ്യം പറയുന്നത് മാതാവിൻ്റെ പേരാണ്. ഞാൻ ഒരിക്കലും ആരെയും ഫോഴ്സ് ചെയ്ത് ഉടമ്പടി എടുപ്പിക്കാറില്ല. കാരണം ഒരിക്കലും മാതാവിനെ ഉടമ്പടി എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടത്തേക്ക് വരണേ എന്ന് പറയിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനത് പറയാറ് പറയാറുള്ളത്. നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് വിശ്വാസം വന്നു കഴിഞ്ഞിട്ട് മാത്രം മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കണം എന്നാണ് ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടാറുള്ളത്. പിന്നെ പത്രങ്ങൾ കൊടുക്കുന്നത് ഞാൻ എപ്പോഴും പള്ളികളിൽ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളിൽ അവിടെയൊക്കെ ആയിട്ടാണ് ഞാൻ പത്രങ്ങളെല്ലാം കൊടുക്കാറുള്ളത്. ഞാൻ ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഓരോ ആവശ്യം പറഞ്ഞ ആര് വന്നാൽ പോലും എൻ്റെ പരമാവധി ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. അത് ഞാനൊരു പ്രേക്ഷിത പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. പിന്നെ എനിക്ക് ബൈബിള് വായിക്കുകയോ അല്ലെങ്കിൽ ബൈബിള് വായിക്കുക കൊന്ത ഞാൻ ആകെ ഒരു രഹസ്യം ചെല്ലുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര മടിയായിട്ടുള്ള കാര്യങ്ങളാണത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് എത്ര ഡ്യൂട്ടി കഴിഞ്ഞ് എത്ര മടുത്ത് വന്നാൽ പോലും ഞാൻ കൊന്ത ചെല്ലാതെ കിടക്കാറില്ല. ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിൽ തന്നെ ഞാൻ ബൈബിള് വായിക്കാതെയും ഞാൻ കിടക്കാറില്ല. എനിക്ക് വായനാശീലം ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഞാൻ ബൈബിൾ ഏറ്റവും ചെറിയ പാരഗ്രാഫ് ഏതാണോ അത് മാത്രം സെലക്ട് ചെയ്ത് വായിക്കണ ഒരാളായിരുന്നു. അതുപോലെ തന്നെ പള്ളിയിൽ പോകാൻ എനിക്ക് ഞാൻ ഞങ്ങൾക്ക് ആകെ വ്യാഴാഴ്ചകളിൽ മാത്രമാണ് സൗദിയിൽ കുർബാന ഉള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് കിട്ടുള്ളൂ. ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് പോകാൻ പറ്റാറില്ല. ഞാൻ ചിലപ്പോഴൊക്കെ പറയും എനിക്ക് ക്ഷീണ തളർച്ചയാ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കിടക്കാറുണ്ട്. പക്ഷെ ഇപ്പം നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ പോലും പതിനൊന്ന് മണിക്ക് എനിക്ക് കയറണം. എട്ട് മണിക്കായിരിക്കും കുർബാന, പത്തര പത്തേ മുക്കാൽ വരെ ഉണ്ടാവും. ഞാൻ എൻ്റെ എല്ലാ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും കുർബാനകളിൽ പങ്കെടുക്കാനും ഒറ്റ ദിവസം പോലും മുടങ്ങാതെ പരമാവധി മാക്സിമം ഞാൻ നോക്കും കുർബാനയിൽ പങ്കെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ആയാലും എന്നെക്കൊണ്ട് പരമാവധി പറ്റാവുന്ന രീതിയിലെല്ലാം തന്നെ ഞാൻ എടുക്കാറുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാത്തിനും ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് പ്രാർത്ഥന എന്നുള്ള ഇതിൽ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഞാൻ വീക്കായിരുന്നു. ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ പ്രാർത്ഥനാ കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ട് വരാനായിട്ട് ഇടയായത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ്. ഏറെ പ്രത്യേകിച്ച് ഒരു വീട് പണിയാനായിട്ട് സാധിച്ചതും ജോലിയുടെ കാര്യവും ഇപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച വലിയ സൗഖ്യത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്. ഇപ്പോൾ ബൈ പ്രൊഫഷൻ ഒരു നേഴ്സായതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം സാക്ഷ്യം പറയുന്നതിലൊരു നല്ലൊരു ശതമാനം പേര് ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവരാണ്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് നേഴ്സുമാരുമാണ് സാക്ഷ്യം പറയണത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിനെ പറ്റി എന്താ, ഇവരെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു നേഴ്സിങ്ങോ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യാത്തവരോ അല്ലെങ്കിൽ അത് പഠിക്കാത്തവരെയൊക്കെ കൂടുതൽ ഇവർക്ക് വ്യക്തമായിട്ട് ഇതിലൊരു ദൈവത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കുറച്ചും കൂടെ വേഗം സാധിക്കും എന്നുള്ളതാണ്. കാരണം അവർക്കറിയാം ഒരു മരുന്ന് കൊടുത്താലുണ്ടാകുന്ന സൗഖ്യവും അല്ലെങ്കിൽ അതിനപ്പുറം മുകളിൽ നിന്ന് ഒരു ദൈവത്തിൻ്റെ ഇടപെടൽ മൂലമുണ്ടാകുന്ന ഒരു സൗഖ്യവും തമ്മിലുള്ള സമയവും അതിൻ്റെ ഒരു ഇതൊക്കെ പെട്ടെന്ന് ഗ്രഹിക്കുവാനായിട്ടുള്ളൊരു സാധാരണ ആൾ ഇത് പഠിക്കാത്ത ആൾക്കാരൊക്കെ കൂടുതൽ. ഇപ്പോൾ ഈ മകളുടെ ഒരു അലർജിയുടെ കാര്യം പറയുമ്പോഴും ഇവിടെ സാക്ഷ്യം പറയുന്നവരൊക്കെയും ഇപ്പം നമ്മളൊരു മൂന്നാല് സാക്ഷ്യങ്ങൾ ഒരുമിച്ച് പറയിപ്പിക്കുന്നതുകൊണ്ടാണ് സാക്ഷ്യം പറയുന്നവരൊക്കെയും അവിടെ ഒന്നോ രണ്ടോ മൂന്നോ സാക്ഷ്യങ്ങൾ ഒരു സാക്ഷിയോട്ട് പറയുന്നത് വർഷങ്ങളോളം ബുദ്ധിമുട്ടുണ്ടിരുന്ന പല അലർജിയും മറ്റു കാര്യങ്ങളൊക്കെ മാറിയെന്നുള്ളത്. അപ്പോൾ ഇതിലും വ്യക്തമായിട്ട് അങ്ങനൊരു അനുഭവമുണ്ട്. അപ്പം ദൈവസാന്നിധ്യം നമ്മളോടൊപ്പമുണ്ടെന്ന് ഒരടയാളമായിട്ട് ഒരു പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് ഇതുപോലുള്ള ചെറിയ അടയാളങ്ങളുണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ട് എന്തൊക്കെയാണ് മാറിയതെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ഈ സാക്ഷ്യത്തിൽ ഈ മകൾ പറയുന്നുണ്ട്. അത് അവസാനം പറഞ്ഞു നിർത്തുന്നത്, എത്ര ഹെക്റ്റിക്കായിട്ടുള്ളൊരു ദിവസമാണെങ്കിൽ പോലും ദിവസം അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ജപമാല അല്ലെങ്കിൽ വീട്ടിലെ പ്രാർത്ഥന മുടക്കാറില്ല എന്ന് ഒരാൾ സാക്ഷ്യപ്പെടുത്തുമ്പം, രണ്ടാമത്തേത് അവിടെ സൗദിയിലെ സാഹചര്യം അനുസരിച്ച് വിശുദ്ധ ബലി ലഭിക്കുന്ന സമയവും നമ്മുടെ ഡ്യൂട്ടി ടൈമും ഇതെല്ലാം ഒരു എക്സ്ട്രാ നമ്മൾ കുറച്ച് എഫേർട്ടും കുറച്ച് സഹനം എടുത്താൽ മാത്രം പോകാൻ പറ്റുന്നത്. അതിപ്പം എല്ലാവരുടെയും പുറത്ത് വിദേശത്തായിരിക്കുന്നവരുടെ മിക്കവരുടെയും ഒരു ക്രൈസാണ്, ഏറെ പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലായിരിക്കും. അപ്പം ആ ഒരു സമയത്തും പണ്ടത്തിൽ വ്യത്യസ്തമായിട്ട് ഇതിനകത്തൊക്കെ ഒരു കുർബാനയിലും വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലും ബൈബിൾ വായനയിലും ഒക്കെ ഒരർത്ഥവും ശക്തിയും ഉണ്ടെന്നൊക്കെ ഉടമ്പടി ഒരാളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും അവസാനം ഇവർ പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു പക്ഷേ അവർക്ക് ലഭിച്ച സൗഖ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനം ഇവർ കൺക്ലൂഡ് ചെയ്യുന്ന കുറച്ച് കൺക്ലൂഷനുണ്ട്. അതിൽ ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ളവരെല്ലാം കൺക്ലൂഡ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു നിൽക്കുന്നത് പ്രാർത്ഥന മുടക്കാറില്ലെന്നും ബലി മുടക്കാറില്ലെന്നും അല്ലെങ്കിൽ ജപമാല മുടക്കാറില്ലെന്നുമാണ്. അപ്പോൾ നമ്മുടെയൊക്കെ യഥാർത്ഥ ശക്തിയുടെ സ്രോതസ്സ് എവിടെയാണ് കിടക്കുന്നതെന്ന് ഒരു പക്ഷേ ഇവർ അറിഞ്ഞോ അല്ലെങ്കിൽ അറിയാതെയോ അവർ കണ്ടെത്തുന്നുണ്ട്. അതാണ് ഉടമ്പടിയിൽ. ഒരു പക്ഷേ അക്രൈസ്തവരായിട്ടുള്ളവർ പോലും സാക്ഷ്യം പറയുമ്പോഴും അവർ ചെന്നെത്തി നിർത്തുന്നതും ഇങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ശക്തിനെക്കുറിച്ചും ഏറെ പ്രത്യേകിച്ച് ബൈബിൾ എന്ന് പറയുന്ന വലിയൊരു സത്യത്തിനെക്കുറിച്ചാണ്. അത് നിങ്ങൾ സാക്ഷ്യങ്ങളെല്ലാം പ്രാർത്ഥനയിൽ കേൾക്കുമ്പോൾ അതെല്ലാം വ്യക്തമാണ്. നമ്മൾക്ക് ലഭിച്ച കാര്യങ്ങളൊക്കെ സെക്കൻഡറി ആയിട്ട് കരുതി അവസാനം അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് ഏറ്റവും വലിയ അത്ഭുതം. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയൊരു മാറ്റം ഉണ്ടായി. ഒപ്പം അമ്മ ഉടമ്പടി എടുത്തു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ സാക്ഷ്യം പറയുന്ന മിക്ക മക്കളുടെയും ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്, അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തത്, അമ്മയാണ്. അപ്പം ഈ അമ്മമാരെടുക്കുന്ന ഉടമ്പടിയുടെ ഒരു സംരക്ഷണം ഒരു പക്ഷേ അത് വിശ്വസ്തതയോടെ പാലിക്കുന്നതും അതിൻ്റെ അടയാളങ്ങളും ഒക്കെ കാണുമ്പോഴാണ് ഒരു പക്ഷേ ഇപ്പോൾ ചില മക്കളൊക്കെ ഇവിടെ പറയുന്നുണ്ട്, എൻ്റെ നാല് മക്കളും ഉടമ്പടി എടുത്തവരാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ അമ്മമാരിവിടെ സാക്ഷ്യപ്പെടുത്താറുണ്ട്. അപ്പം അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു പട ഒരു പടർച്ച അല്ലെങ്കിൽ ഒരു ഒരു അടുത്ത ഓരോ തലമുറയിലേക്ക് ഇങ്ങനെ മാറുന്നതും ഉടമ്പടിയിൽ കാണുന്നുണ്ട്. ഒരു കുടുംബത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ട് കല്യാണം കഴിച്ച് പോയവരും എല്ലാവരും ഉടമ്പടി എടുത്ത് അവർ സാക്ഷ്യം പറയാൻ ഒരുമിച്ച് വരുന്നതും. അപ്പോൾ ഇതുപോലെ അനുഭവങ്ങളിലൂടെ അടയാളങ്ങളിലൂടെയും ദൈവത്തെ കണ്ടെത്തുന്ന ഈ വലിയൊരു പ്രാർത്ഥനയിൽ പരിശുദ്ധമ്മ വല്ലാതെ കൂടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഒരുപക്ഷെ നമ്മൾ കേൾക്കുമ്പോൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്, വിശ്വസിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നിന്ന് പറയുന്ന വ്യക്തികളൊക്കെയും വ്യക്തമായിട്ട് പഠിച്ചും ബോധ്യവും അറിവും ഉള്ളവരാണ്. അവർ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് നമ്മളുടെ ഒരുവട്ടം പറഞ്ഞ് നമ്മൾ മറുപടി കൊടുത്ത് രണ്ടാമത് ഈ സാക്ഷ്യപ്പെടുത്തുമ്പം ദൈവം ഇത്രത്തോളം പ്രാർത്ഥിക്കുന്നവരോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് ഇത്രപ്പോൾ തന്നെ പത്ത് പതിനായിരത്തിലധികം വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ളവരും പ്രായഭേദമന്യേ ഒരുപാട് സാക്ഷ്യങ്ങൾ, അതും പറഞ്ഞതിൽ നല്ലൊരു ശതമാനം പേരും പ്രൊഫഷണലായിട്ടുള്ള ഫീൽഡിലുള്ളവരും ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവരൊക്കെയാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, ഈ ഒരു കാലഘട്ടത്തിൽ മൈക്കെടുത്ത് ഒന്ന് ഒരാൾ സംസാരിക്കണമെങ്കിൽ, അതിനെപ്പറ്റി ദൈവത്തിൻ്റെ കാര്യം സംസാരിക്കണമെങ്കിൽ അവരുടെ ഉള്ളിൽ കൊള്ളാതെ ആരും ഒന്നും പറയത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. ദേവാലയത്തിൽ പോലും ക്ലാസ് എടുക്കുമ്പോൾ പോലും ദേവാലയത്തിലുള്ളവരിൽ ഒന്നോ രണ്ടോ പേര് പോലും എഴുന്നേറ്റിട്ട് ദൈവാനുഭവം പറയാനായിട്ട് മടി കാണിക്കുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഇവിടെ ജാതിയും മതവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ പറഞ്ഞു, തൊട്ടു, സ്പർശിച്ചു എന്നും പറഞ്ഞ് വ്യക്തവും കൃത്യവുമായിട്ടുള്ള സാക്ഷ്യങ്ങൾ അനുദിനം പറയുന്നുണ്ടെങ്കിൽ അതിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് ഒരു വലിയൊരു പ്രാർത്ഥനയോ യുക്തിയോ ഒന്നും വേണ്ട. ദൈവം ഒരു ചെറിയൊരു തുറവി മാത്രം മതി. അങ്ങനെ തുറവിയുള്ളവർക്കൊക്കെയും അനുഭവങ്ങൾ ലഭിക്കുന്നുള്ളത് വലിയൊരു സത്യമാണ്. ഏറെ പ്രത്യേകിച്ച് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ അൾത്താരയിൽ സംഭവിച്ച ഏറ്റവും വലിയ ദൈവാനുഭവമാണ്. അത് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് റെക്കോർഡ് ചെയ്യുന്നതും ഇത് ഒപ്പിട്ട് മേടിക്കുന്നതും. അപ്പം ഒരു ഒരിടം ദൈവാനുഭവത്തിൻ്റെ ഇടമായിട്ട് സഭ അംഗീകരിക്കണമെങ്കിൽ ആ ഇടത്ത് ശാസ്ത്രത്തിന് മുകളിലും യുക്തിക്ക് മുകളിലുമുള്ള അനുഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടണം. അത് വിശുദ്ധരാകുന്ന ചടങ്ങിനും ഇത് തന്നെയാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ തന്നെയും ആവശ്യത്തിലേറെയാണെങ്കിലും ഇതിൻ്റെ ഭാവിയിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോഴും നമ്മളിതെല്ലാം ഡോക്യുമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യവും ഒപ്പം ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും നമുക്ക് ദൈവത്തിന് നന്ദി പറയാൻ ഉപയോഗിക്കാം. ഒപ്പം ഇനിയും ഈ അൾത്താരയിൽ വലിയ വലിയ സാക്ഷ്യങ്ങൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറയപ്പെടുവാനായിട്ട് ദൈവപിതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.